നമസ്കാരം. സ്വന്തമായിട്ടൊരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉള്ള എല്ലാ വ്യക്തികളും, പ്രത്യേകിച്ചും പൊതുമേഖലാ ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്കുകൾ, കോർപ്പറേറ്റ് ബാങ്കുകൾ, അപ്പോൾ ഇവിടങ്ങളിലൊക്കെ തന്നെ അക്കൗണ്ട് ഉള്ളവർ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ എല്ലാം സാമ്പത്തിക ഇടപാടുകൾ അത് ഇന്ന് പൂർണ്ണമായിട്ടും പരിപൂർണമായും ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിയിരിക്കുന്ന സാഹചര്യമാണ്. ബാങ്കുകളിൽ നേരിട്ട് പോകാതെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണുകളിലെ വിവിധ ബാങ്കിങ് ആപ്ലിക്കേഷനുകളിലൂടെയും മറ്റും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഒക്കെ തന്നെ വളരെ വേഗത്തിൽ ബിൽ പേയ്മെൻറ്റുകൾ ഒക്കെ, നമുക്ക് പണം കൈമാറ്റങ്ങൾ, മറ്റ് സാമ്പത്തിക ഇടപാടുകളൊക്കെ തന്നെ നടത്താൻ ഇന്ന് സാധിക്കുന്നു. അപ്പോൾ ഈ സൗകര്യങ്ങൾ സുഗമമായിട്ട് നിലനിർത്തുന്നതിനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കെ വൈ സി അഥവാ നോ your customer. നമ്മുടെ വിവരങ്ങൾ കൃത്യസമയത്ത് പുതുക്കുക എന്നത് നിർബന്ധമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ Reserve Bank of India R B I bank account ഉടമകൾക്കായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ അറിയിപ്പ് നിങ്ങളിൽ പലർക്കും ഇതിനോടകം തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണുകളിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ എസ് എം എസ് ആയിട്ടൊക്കെ തന്നെ ഔദ്യോഗികമായിട്ട് ലഭിച്ചിട്ടുണ്ടാകാം. കാരണം കെ വൈ സി വിവരങ്ങൾ പുതുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ സന്ദേശം. ഇത് വ്യാജമായ ഒരു സന്ദേശമല്ല, മറിച്ച് രാജ്യത്തിൻ്റെ പരമോന്നത ബാങ്കിങ് റെഗുലേറ്ററി സ്ഥാപനമായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വരുന്ന ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് തന്നെയാണ്. കെ വൈ സി വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുന്നതും പുതുക്കുന്നതും ഒരു ബാങ്ക് ഉപഭോക്താവിനെ സംബന്ധിച്ച് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ബാങ്കിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും നിയമവിരുദ്ധമായിട്ടുള്ള പണമിടപാടുകൾ തടയുന്നതിനും ഇത് അത്യന്താപേക്ഷിതമാണ്. കെ വൈ സി വിവരങ്ങൾ പുതുക്കണമെന്ന് നിങ്ങളുടെ ബാങ്കിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടനടി തന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ പരിപൂർണ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അത്തരമൊരു അറിയിപ്പ് ലഭിച്ച ശേഷം നിങ്ങൾ നിങ്ങളുടെ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാത്ത പക്ഷം ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേരിടേണ്ടി വന്നേക്കാം. അതായത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നുള്ള പണമിടപാടുകൾ മരവിപ്പിക്കപ്പെടാം, ഡിജിറ്റൽ ബാങ്കിങ് സേവനങ്ങളൊക്കെ തന്നെ തടസ്സപ്പെടാം, പലപ്പോഴും നിങ്ങളുടെ അക്കൗണ്ട് താൽക്കാലികമായി റദ്ദാക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ രാജ്യത്തുടനീളം ബാങ്കുകൾ കെ വൈ സി പുതുക്കുന്നതിനായിട്ട് വിവിധ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാർഗങ്ങളാണ്. അതിൽ ഒന്ന്, നിങ്ങൾക്ക് ബാങ്ക് ശാഖയിൽ നേരിട്ടെത്തിയുള്ള കെ വൈ സി നടപടി. ഇനി മറ്റൊന്ന്, പ്രത്യേക ക്യാമ്പുകൾ. സോ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഏത് ബാങ്ക് ശാഖയിലും നേരിട്ടെത്തിക്കൊണ്ട് കെ വൈ സി അപ്ഡേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. ഇതിനായിട്ട് നിങ്ങളുടെ തിരിച്ചറിയൽ രേഖകളും അതോടൊപ്പം തന്നെ അക്കൗണ്ട് വിവരങ്ങളും കൈവശം വെക്കുന്നത് വളരെ സഹായകമാകും. ഇതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുതൽ ആരംഭിച്ച് ഈ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ രാജ്യവ്യാപകമായിട്ട് ഒരു സാച്ചുറേഷൻ ഡ്രൈവ് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി വിവിധ ബാങ്കുകളുടെ സഹകരണത്തോടുകൂടി പഞ്ചായത്ത് തലങ്ങളിലും മറ്റ് പ്രാദേശിക കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കെ വൈ സി നടപടിയുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ക്യാമ്പുകളിൽ നേരിട്ടെത്തി നിങ്ങൾക്ക് നിങ്ങളുടെ കെ വൈ സി വിവരങ്ങൾ പുതുക്കാൻ സാധിക്കും. നിങ്ങളുടെ കെ വൈ സി വിവരങ്ങൾ പുതുക്കുന്നതിനായിട്ട് Aadhaar card, voter I D card, passport, driving licence, അപ്പോൾ ഈ പ്രധാനപ്പെട്ട രേഖകൾ അതിൻ്റെ ഒറിജിനലും അതോടൊപ്പം തന്നെ അതിൻ്റെ പകർപ്പും കൈവശം കരുതുക. കൂടാതെ നിങ്ങളുടെ മേൽവിലാസം മാറിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ രേഖയും സമർപ്പിക്കേണ്ടതാണ്.
നിങ്ങളുടെ വിവരങ്ങളിൽ മാറ്റങ്ങളൊന്നും അഹ്, സംഭവിച്ചിട്ടില്ല എങ്കിൽ ബാങ്ക് നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മാത്രം മതിയാകും. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. K Y C updation നടത്താനായി നിങ്ങളുടെ ബാങ്കിൽ നിന്നോ ആർ ബി ഐയിൽ നിന്നോ ഒരു ഓൺലൈൻ ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക്, അത് എസ് എം എസ് ആയിട്ടോ മെയിലായിട്ടോ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യരുത്. ഇത്തരം സന്ദേശങ്ങൾ പലപ്പോഴും തട്ടിപ്പ് സംഘങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നവയാണ്. ഒരു ബാങ്കും ഒരിക്കലും K Y C update ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ ലിങ്കുകൾ ഇത്തരത്തിൽ നൽകുകയില്ല. ഇത്തരത്തിലുള്ള എന്തെങ്കിലും അറിയിപ്പ് ലഭിച്ചാൽ ആദ്യം നിങ്ങളുടെ ബാങ്ക് ശാഖയുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളിൽ കൃത്യത ഉറപ്പുവരുത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.